ഒരുപാട് തിരക്കുകൾക്കിടയിൽ ജീവിതത്തിൽ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളും എന്നെ പോലെ ഒരുപാട് സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുമാണെങ്കിൽ Palakkad എന്നും പ്രിയപ്പെട്ട ഒരു നാടായിരിക്കും അല്ലേ? ഞാനിന്ന് പാലക്കാടാണുള്ളത്. പാലക്കാടിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. എല്ലാവർക്കും ജോവിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Palakkad പല്ലാവൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രാമത്തിലൂടെയാണ് എൻ്റെ ഈ ഒരു യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ പല്ലാവൂർ വാമന മുരുക ക്ഷേത്രമാണ്. ഒരു കുന്നിൻ്റെ മുകളിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ വെച്ചിട്ട് ഒരുപാട് മലയാള സിനിമകളും ചിത്രീകരിച്ചിട്ടുണ്ട്. ദീപസ്തംഭം മഹേശ്വരം, കുഞ്ഞിരാമായണം, ഏറ്റവും അവസാനമായിട്ട് ഹൃദയം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് ചിത്രങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് ആ ഒരു ക്ഷേത്രം. കുറച്ച് സമയം ആ മല മുകളിലുള്ള ക്ഷേത്രത്തിലൊന്ന് പോയിരിക്കുക, അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം. ഈ വീഡിയോയിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്ന മുഴുവൻ വഴികളൊന്നും കാണിച്ചിട്ടില്ല. മറ്റൊരു വലിയൊരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് താഴ്വാര വളരെ മനോഹരമായിട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ചയാണ് തരുന്നത്. പാടങ്ങളും മലകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കൂടിയാണത്. ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യനാണ് ഈ ഒരു ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ പാലക്കാടും പല്ലാവൂരൊക്കെ വളരെ ഫേമസ് ആണ്. ഒരുപാട് ആനകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഉത്സവം കൂടിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് ദീപസ്തംഭം മഹേശ്വരം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിത്രത്തിൽ ദിലീപേട്ടൻ്റെയൊക്കെ ഒരുപാട് രംഗങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
വാമന ക്ഷേത്രത്തിൻ്റെ മുൻപിലൊരു പാലമരമുണ്ട്. ഈ പാലമരവും ക്ഷേത്രവും ഒരുമിച്ച് കാണുന്ന ആ ഒരു ഫ്രെയിമാണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം. മാത്രമല്ല, ഈ പാലമരത്തിൻ്റെ അടിയിൽ ഒരുപാട് നന്നങ്ങാടികളുണ്ട്. നന്നങ്ങാടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പണ്ട് കാലത്തെ ശവക്കല്ലറകളാണ്. ഈ ക്ഷേത്രത്തിനോട് ചുറ്റും ഏതാണ്ട് പത്തൊമ്പതോളം നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതും ഒരു കൗതുകമുള്ളൊരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തേക്ക് വന്നാൽ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഹനുമാന്റെ കാൽപാദം പതിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കാഴ്ചയുണ്ട്. തൊട്ടടുത്തായിട്ട് ചെറിയ ചെറിയ കുളങ്ങളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതും കാണാം. പണ്ട് കാലത്ത് ക്ഷേത്ര ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളം ഇവിടെ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റിലുള്ള വേറൊരു കാഴ്ചയാണ് നെല്ലിയാമ്പതി മലനിരകളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കൂടി കണ്ട് ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുള്ള സിനിമകളെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതിലെ ആദ്യത്തെ ചിത്രമാണ് ദിലീപേട്ടൻ്റെ ദീപസ്തംഭം മഹേശ്വരം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിത്രം. ആ ചിത്രത്തിൽ ഈ സിനിമയിലെ നായിക ദിലീപേട്ടനെ പ്രപ്പോസ് ചെയ്യുന്ന രംഗവും ഇതിൻ്റെ ക്ലൈമാക്സിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനും ദിലീപേട്ടനും നായികയായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് തന്നെയാണ്. ദീപസ്തംഭം മഹേശ്വരം പോലെ തന്നെ മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങളും ചിത്രീകരിച്ചത് നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. നമ്മളെ ബിജു മേനോൻ ചേട്ടൻ അവരെ കല്യാണം കഴിക്കുന്ന ആ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചതും വിനീത് ശ്രീനിവാസൻ റിമി ടോമീനെ കല്യാണം കഴിക്കുന്ന ആ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചത് ഈ ഫ്രണ്ട് വശത്ത് വെച്ചിട്ട് തന്നെയാണ്. മാത്രമല്ല, ഏറ്റവും അവസാനമായിട്ട് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രണവ് മോഹൻലാലിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിത്രത്തിൽ പ്രണവും അതിലെ നായികയും ഇരുന്ന് സംസാരിക്കുന്ന ഒരുപാട് രംഗങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ താഴെ പടിക്കെട്ടിലൊക്കെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. മൂന്ന് ചിത്രങ്ങളുടെ പ്രധാനപ്പെട്ട ലൊക്കേഷനാണ് വാമന മുരുക Temple. അപ്പോൾ നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് സിനിമകളുടെയും ലൊക്കേഷൻ മുഴുവനായിട്ടും നമ്മൾ മറ്റു വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്, അതും കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോ കാണുന്നവരെയും ബൈ.